ഹായ്, നമസ്കാരം. എൻ്റെ പേര് അജിമോൾ. ഞാനൊരു ഒപ്റ്റോമെട്രിസ്റ്റ് ആണ്. നമ്മൾ ഈ ചാനലിൽ കൂടെ കണ്ണടയും കണ്ണും കാഴ്ചയും ഒക്കെ ആയിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിടുക. അതുപോലെ തന്നെ നാൽപ്പത് വയസ്സ് കൂടിയ നിങ്ങളുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടെ തരിക. അപ്പോൾ നമ്മൾ നേരത്തെ ചെയ്തിട്ടുള്ളൊരു വിഷയം തന്നെയാണ് വെള്ളെഴുത്ത്. അതിനെക്കുറിച്ച് എത്ര പറഞ്ഞാലും പിന്നെയും പിന്നെയും സംശയങ്ങളും ഒക്കെ ആയിട്ട് ഒരുപാട് പേര് വരാറുണ്ട്. അതെന്തോ ഒരു വലിയ പ്രശ്നമാണെന്നുള്ളൊരു ധാരണയുമുണ്ട്. എത്ര പ്രാവശ്യം അതിനെങ്ങനെയൊക്കെ റിപ്ലൈ ചെയ്തിട്ടും അതൊന്ന് കംപ്ലീറ്റ് ആക്കാൻ എനിക്ക് പറ്റിയില്ല. അപ്പോൾ രണ്ട് വർഷം മുമ്പൊക്കെ ചെയ്ത വീഡിയോ ആയതുകൊണ്ട് വീണ്ടും അതേ വിഷയം തന്നെ അത് അത് തന്നെയാണ് കാര്യങ്ങളും. പക്ഷേ എല്ലാവരുടെയും സംശയം തീരത്തക്ക രീതിയിലൊന്ന് വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇത് സ്കിപ്പ് ചെയ്യാതെ ഇത് കാണാമെങ്കിൽ നിങ്ങൾക്ക് വെള്ളെഴുത്തിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും സംശയങ്ങളൊക്കെ തീരും. അപ്പം നിങ്ങളൊരു നാൽപ്പത് വയസ്സ് തൊട്ട് നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സിനിടയ്ക്കുള്ളവരാണെങ്കിൽ ഇപ്പം നാൽപ്പത് വയസ്സിൽ തന്നെ ചിലപ്പോൾ വെള്ളെഴുത്തിൻ്റെ ബുദ്ധിമുട്ടൊന്നും ആർക്കും തോന്നത്തില്ല. അപ്പോൾ ആദ്യമേ നമുക്ക് വെള്ളെഴുത്ത് എന്താണെന്നൊന്ന് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ, വെള്ളെഴുത്തെന്ന് പറഞ്ഞാൽ ഒരു രോഗാവസ്ഥയൊന്നും അല്ല. ആരോഗ്യമുള്ള ഒരാൾക്ക് തീർച്ചയായിട്ടും ഒരു നാൽപ്പത് വയസ്സോടെയൊക്കെ തന്നെ വെള്ളെഴുത്ത് വരും. അതായത് നമ്മുടെ കണ്ണിനുള്ളിലുള്ള ക്രിസ്റ്റലൈൻ Lens ഇന് അതിൻ്റെ ഒരു ഇലാസ്റ്റിസിറ്റിയിലുണ്ടാകുന്ന ഒരു കുറവ്, പ്രായം കൂടുന്നതനുസരിച്ച് അതിൻ്റെ സ്ട്രെങ്ത് കുറഞ്ഞു കുറഞ്ഞു വരുന്നതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യണം, പ്രായം നമുക്ക് കൂടിക്കൂടി വരുമ്പോൾ നമ്മൾ പവർ അതിനനുസരിച്ച് കൂട്ടി കൂട്ടി അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും. അതായത് ഒരു നാൽപ്പത് തൊട്ട് അറുപത് വരെ വെള്ളെഴുത്തിൻ്റെ ആ ഒരു പ്രശ്നം എല്ലാവർക്കും ഫീൽ ചെയ്യും. അപ്പോൾ നാൽപ്പത് തൊട്ട് നമ്മൾ കണ്ണട വെച്ച് തുടങ്ങേണ്ടി വരും. അതിപ്പോൾ ചിലപ്പോൾ ജോലിയും നമ്മുടെ ഒരു സാഹചര്യമൊക്കെ അനുസരിച്ചാണ് കണ്ണട വെക്കുകയും ഉപയോഗിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെയൊക്കെയാണെന്നും ഈ ഈ വീഡിയോ നമുക്ക് വിശദമായിട്ട് പറയാം. ആരോഗ്യമുള്ള ഒരാൾക്ക് വെള്ളെഴുത്ത് വരും എന്ന് പറഞ്ഞു. അപ്പോൾ ആരോഗ്യം ഇല്ലാതെ രോഗാവസ്ഥയിൽ ഏതെങ്കിലും ഒരു രോഗാവസ്ഥയൊക്കെ ഉള്ളവർ, അതായത് ഉദാഹരണമായിട്ട് പറഞ്ഞാൽ ചിലപ്പോൾ തിമിരം, തിമിരത്തിൻ്റെ ചില ടൈപ്പിലൊക്കെ നമുക്ക് അടുത്ത് നല്ല തെളിഞ്ഞു വരുന്ന പോലെ, അതിൻ്റെ തുടക്കത്തിലൊക്കെ ചിലപ്പോൾ തെളിഞ്ഞു വരുന്ന പോലെ തോന്നും. അടുത്തൊക്കെ നല്ല ക്ലിയർ ആയിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് കാഴ്ച നല്ല തെളിച്ചമായതുകൊണ്ട് നമ്മൾ വിചാരിക്കും നമ്മളെ വെള്ളെഴുത്തൊന്നും ബാധിച്ചിട്ടില്ല എന്ന് നമ്മൾ കരുതും. അതുപോലെ തന്നെ ചില ഷോർട്ട് സൈറ്റ് ഉള്ളവർ, അപ്പോൾ ഷോർട്ട് സൈറ്റ് ഉള്ളവർക്ക് അവരുടെ കണ്ണിൻ്റെ ആ ഒരു അവസ്ഥ കാരണം അവർക്ക് വെള്ളെഴുത്ത് ഫീൽ ചെയ്യുന്നില്ല. അടുത്ത് ചിലപ്പോൾ അവർക്ക് ചില പവറുകൾക്ക് ഇപ്പോൾ മൈനസ് വൺ ഉള്ള ഒരാൾക്ക് നാൽപ്പത് വയസ്സിൽ വെള്ളെഴുത്തിൻ്റെ ബുദ്ധിമുട്ട് ഫീൽ ചെയ്യില്ല. അവർക്ക് ഒരു അമ്പത് വയസ്സാകുമ്പോൾ അവർക്കും വെള്ളെഴുത്ത് ഫീൽ ചെയ്യും, അല്ലെങ്കിൽ നാൽപ്പത്തഞ്ച് വയസ്സാകുമ്പോൾ അവർക്കും വെള്ളെഴുത്ത് ഫീൽ ചെയ്യും. അപ്പോൾ ആ പവറിനൊക്കെ അനുസരിച്ച് ഷോർട്ട് സൈറ്റ് ഉള്ളവർക്കും കുറച്ചൊക്കെ ചില സമയത്തൊക്കെ കണ്ണട ഇല്ലാണ്ട് കണ്ണട ഊരി വെച്ചാൽ കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് കാണുന്ന ഒരവസ്ഥ, അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പല കാര്യങ്ങളും നമ്മൾ പറയുമ്പോൾ വിശദമായിട്ട് എല്ലാം മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ മുമ്പ് ചെയ്ത വീഡിയോകളൊക്കെ ഒന്ന് എടുത്ത് നോക്കിയാൽ തന്നെ മതി. സംശയമായിട്ട് കമൻറ്റ് ചോദിക്കേണ്ട ആവശ്യം വരില്ല. ഈ വെള്ളെഴുത്ത് വെള്ളെഴുത്തെന്ന് ഞാൻ പറഞ്ഞു, ഇലാസ്റ്റിസിറ്റി കുറയുമെന്നൊക്കെ പറഞ്ഞു, ലെൻസിൻ്റെയും ഒക്കെ പറഞ്ഞു. പക്ഷേ അതെന്താന്ന് ഇപ്പോഴും ചിലർക്ക് മനസ്സിലായിട്ടില്ലായിരിക്കാം. ഈ വെള്ളെഴുത്ത് വന്നിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകൾ തുടങ്ങി കഴിയുമ്പോൾ ആൾക്കാർ പറയുന്നത് എൻ്റെ കണ്ണങ്ങ് പോയി, കണ്ണടിച്ചു പോയി, ഒന്നും കാണുന്നില്ല, പ്രായമായി. അപ്പം ഭയങ്കര ബുദ്ധിമുട്ടുകളാണ്. കാരണം ഇത്രയും നാൾ നല്ല കൃത്യമായിട്ട് എല്ലാം കണ്ടുകൊണ്ടിരുന്ന ഒരാൾക്ക് പെട്ടെന്ന് കുറച്ച് കാഴ്ചക്കുറവ് ബുദ്ധിമുട്ടുകളൊക്കെ വന്നു തുടങ്ങുമ്പോൾ എങ്ങനെയാണ് അവർക്ക് ഓരോരുത്തരും ഓരോ രീതിയിലാണ് അതിനെ സമീപിക്കുന്നത്. അപ്പോൾ ചിലർ ഭയങ്കരമായിട്ട് എന്തോ എല്ലാം നഷ്ടപ്പെട്ടു, എൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു എന്ന് സീരിയസ്ലി വിഷമിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അതിനകത്ത് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പ്രായം നമുക്ക് തടഞ്ഞു വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പ്രായം കൂടുതൽ കൊണ്ട് തന്നെ വരുന്ന ഒരു കാര്യമായിട്ട് അതിനെ അക്സെപ്റ്റ് ചെയ്യുക. വെള്ളെഴുത്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് സിമ്പിളായിട്ട് കണ്ണട വെച്ചത് മാനേജ് ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഏത് ജോലിയാണെങ്കിലും മിക്കവർക്കും കണ്ണട വെച്ച് തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സൊല്യൂഷൻ ഉണ്ടാവും. അപ്പോൾ അതിനകത്ത് വലിയ വിഷമിക്കേണ്ട, പിന്നെ അതൊന്ന് വെച്ച് ശീലിക്കേണ്ട കാര്യമേ ഉള്ളൂ. അതായത് നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ദൂരേക്ക് നോക്കുമ്പോൾ അല്ലെങ്കിൽ കാഴ്ചക്കുറവായിട്ട് ഒന്നും ഫീൽ ചെയ്തിട്ടില്ല എങ്കിലും അടുത്ത് വായിക്കാൻ, സന്ധ്യയാകുന്ന സമയത്ത് കുറച്ച് കൂടുതൽ ചെറിയ അക്ഷരങ്ങൾ കാണുമ്പോൾ ആ ചില ചില സമയത്ത് ഭയങ്കര എന്താ പറയുന്നത് വെട്ടക്കുറവാണ്, ലൈറ്റിൻ്റെ കുറവുള്ള സമയത്താണ് കൂടുതലായിട്ട് ഫീൽ ചെയ്യുന്നത്. പിന്നെ മൊബൈൽ നോക്കുന്ന സമയത്ത് ചെറിയ അക്ഷരങ്ങളാണെങ്കിൽ അങ്ങനെ നമ്മൾ ഈ ഇങ്ങനെ ഒരു മുപ്പത് സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ ഒരു നാൽപ്പത് സെൻറ്റിമീറ്ററിൽ അകലത്തിലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ചൊരു ഡബ്ലിങ് പോലെ തോന്നും, കുറച്ചൊരു മങ്ങിയിട്ട് കാണും. അപ്പം നമ്മൾ മുപ്പത് സെൻറ്റിമീറ്ററിൽ നാൽപ്പത് വയസ്സുള്ള ഒരാൾക്ക് ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് തോന്നുമ്പോൾ കുറച്ചുകൂടെ അകത്തി പിടിച്ചാൽ കുറച്ചുകൂടെ ക്ലിയർ ആകുന്നുണ്ട്. അപ്പം നമ്മൾ അതങ്ങ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മൾ അറിയുന്നില്ല നമുക്കിങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടെന്ന് ചിലരെങ്കിലും അറിയുന്നില്ല. ഇപ്പോൾ എല്ലാവർക്കും തന്നെ അറിയാം, കാഴ്ചക്കുറവൊക്കെ ഉള്ളവർ ഒരു നാൽപ്പത് വയസ്സൊക്കെ കഴിയുമ്പോൾ തന്നെ വെള്ളെഴുത്ത് തുടങ്ങിയോ അല്ലെ അതിന് മുമ്പ് തന്നെ തിരക്കുന്ന ഒരുപാട് പേരുണ്ട്. എങ്കിലും ഇപ്പോഴും മനസ്സിലാകാത്ത കുറേ ആൾക്കാരുള്ളത് കൊണ്ടാണ്, അല്ലെ ആ സംശയങ്ങൾ തീരട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വെള്ളെഴുത്ത് എന്താണെന്നൊക്കെ മനസ്സിലായല്ലോ. അപ്പോൾ ഇനി വെള്ളെഴുത്ത് നമുക്ക് എങ്ങനെയാണ്, നമുക്ക് എങ്ങനെയൊക്കെ അതിനെ ഓവർകം ചെയ്യാം എന്നുള്ളതാണ്. എല്ലാവരും പറയുമോ വെള്ളെഴുത്ത് വന്നാൽ ഒരു റീഡിംഗ് ഗ്ലാസിൻ്റെ കാര്യമുള്ളൂ, റീഡിംഗ് ഗ്ലാസ് വെച്ചാൽ മതി. അപ്പോൾ റീഡിംഗ് ഗ്ലാസ് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, അല്ലെ റീഡിംഗ് ഗ്ലാസിൻ്റെ ദോഷവശങ്ങൾ, അല്ലെ അതിൻ്റെ അത് ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് നേരത്തെ. അപ്പോൾ അത് റീഡിംഗ് ഗ്ലാസിനെ കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് എടുത്ത് കാണുക. അപ്പോൾ റീഡിംഗ് ഗ്ലാസ് എങ്ങനെ ഇരിക്കുമെന്ന് ഇതിൽ കാണിച്ചു തരാം. ഇത് ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഒറ്റ ഒരു പവറേ ഉണ്ടാവുകയുള്ളൂ. ഇതിപ്പോൾ വൺ പോയിൻറ്റ് ഫൈവ്, ഒരു നാൽപ്പത്തഞ്ച് വയസ്സുള്ളവരൊക്കെ സാധാരണ വെക്കുന്ന ഒരു വൺ പോയിൻറ്റ് ഫൈവിൻ്റെ ഒരു റീഡിംഗ് ഗ്ലാസ് ആണ്. അപ്പോൾ ഇങ്ങനെ ഒരു സിംഗിൾ വിഷനായിട്ടാണെങ്കിൽ നമുക്ക് പവർ വെച്ചിട്ട് വെള്ളെഴുത്തിനെ വേണമെങ്കിൽ മറികടക്കാനൊരു ഒരു ഏറ്റവും ചിലവ് കുറഞ്ഞത്, എന്നെങ്കിൽ അത്ര നല്ല മെത്തേഡല്ല എങ്കിലും നമുക്ക് ചൂസ് ചെയ്യാൻ വേണമെങ്കിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഫസ്റ്റായിട്ട് പ്രിഫർ ചെയ്യുന്ന ഒരു ഇതാണ്. കാരണം വില വളരെ കുറവാണ്. അപ്പോൾ അത് ഒരു ടൈപ്പ് റീഡിംഗ് ഗ്ലാസ്. പിന്നെ നമുക്ക് ബൈഫോക്കൽസ് എന്ന് പറഞ്ഞിട്ട് ഒരു ടൈപ്പ് Lens ഉണ്ട്. അതിൽ ദൂരക്കാഴ്ചയ്ക്കും അടുത്തുമുള്ള Lens ഉണ്ടാവും. അതായത് താഴെ ഇങ്ങനെ ഒരു റൗണ്ട് പോലെ പ്രായമുള്ളവരൊക്കെ വെക്കുന്ന. ഇപ്പോൾ ചെറുപ്പക്കാരിപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾ നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സിനിടയ്ക്ക് ഉള്ളവരാണോ എന്ന് ഞാൻ ചോദിച്ചിരുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കത് അത്ര ഭംഗിയായിട്ടൊന്നും തോന്നാൻ ചാൻസ് ഇല്ല. പക്ഷെ പ്രോഗ്രസീവ് വെക്കുമ്പോൾ പ്രോഗ്രസീവ് കുറച്ചുകൂടെ കോസ്റ്റ്ലിയാണ്. അപ്പോൾ എല്ലാവർക്കും അത് വാങ്ങി വെക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ബൈഫോക്കൽ ഒരു നല്ല ഒരു സൊല്യൂഷനാണ്. കാരണം നമുക്ക് കണ്ണ് നമ്മളിങ്ങനെ ഒരു കുനിഞ്ഞ് നോക്കുന്ന ഒരു ഈ ഒരു കുറച്ചിങ്ങനെ ഒരു ഡിസ്റ്റൻസിലേക്ക് നമ്മളിങ്ങനെ നോക്കുന്ന ചെറിയൊരു ഡിസ്റ്റൻസിൽ മാത്രമാണ് നമുക്ക് വെള്ളെഴുത്ത് ബാധിച്ച കാഴ്ചക്കുറവ് വരുന്നുള്ളൂ. അപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് ബൈഫോക്കൽ Lens ഉപയോഗിച്ചാൽ തന്നെ മതി. ഇതേപോലെ ബൈഫോക്കൽ Lens ചെയ്ത് വെച്ചിരിക്കുന്ന ഉണ്ടാവും, രണ്ട് ചില്ലായിട്ടുണ്ടാവും. അപ്പോൾ ദൂരക്കാഴ്ചയ്ക്ക് പവർ ഉള്ളവരാണെങ്കിൽ ഈ ഈ പോർഷനിൽ ദൂരക്കാഴ്ച ഉണ്ടാകും. താഴെ നിയർ വർക്കിന് അല്ലെങ്കിൽ വായിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ളതായിട്ട് ഇവിടെ ഈ പവറും കൊടുത്തിട്ടുണ്ടാവും. അപ്പം നമ്മൾ ഈ കണ്ണട വെക്കുന്നത് കൊണ്ട് നമുക്ക് ദോഷമൊന്നും അങ്ങനെ വരാറില്ല. പിന്നെ ഇതൊന്ന് വെച്ച് ശീലിക്കണം. ഇത് ചിലർക്ക് ഇത് രണ്ടും കൂടെ ചേരുന്ന ഒരു പോർഷനിൽ കൂടെയൊക്കെ നോക്കുമ്പോൾ ബുദ്ധിമുട്ട് പറയാറുണ്ട്. അതുപോലെ തന്നെ ഈ ഇവിടെ ഇവിടെ കൂടെ ചിലപ്പോൾ കുനിഞ്ഞ് നോക്കുന്നു, നേരെ താഴേക്കൊക്കെ നോക്കുമ്പോൾ കുഴി പോലെ തോന്നുകയും ബുദ്ധിമുട്ടുകളൊക്കെ ചിലർ പറയാറുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുമൊക്കെ ബൈഫോക്കലും അല്ലെങ്കിൽ പ്രോഗ്രസീവ് ലെൻസിനെയൊക്കെ തമ്മിലുള്ള ഡിഫറൻസൊക്കെ പറഞ്ഞിട്ട് അതും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ അടുത്ത ഒരു ഇപ്പം ഏറ്റവും പോപ്പുലറായിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാരും കുറച്ചും കൂടെ ഏറ്റവും നല്ല മെത്തേഡെന്ന് പറയുന്നതും പ്രോഗ്രസീവ് Lens തന്നെയാണ്. എല്ലാവരും ചിലപ്പം ഉപയോഗിക്കുന്നതിൽ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ പറയുന്നത് അത് തന്നെയാണ്, അതിൻ്റെ ആ പ്രൈസ് കൊണ്ടൊക്കെ തന്നെയാണ്. ചില പ്രൊഫഷണൽസിനും അത് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ വേറെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് വെള്ളെഴുത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ മൂന്ന് രീതിയിലും കണ്ണട വെച്ച് അത് പരിഹരിക്കാം. ഏറ്റവും നല്ല മെത്തേഡ് ഇപ്പം ഒരു I T പ്രൊഫഷണലോ അല്ലെങ്കിൽ കൂടുതൽ നേരം എഴുത്ത് വായന അങ്ങനെയൊക്കെ ഉള്ള ജോലികളൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ലത് പ്രോഗ്രസീവ് Lens ആയിരിക്കും. അപ്പോൾ പ്രോഗ്രസീവ് ലെൻസിൻ്റെ രണ്ട് സൈഡിലും ഇപ്പോൾ ഈ ഈ രണ്ട് സൈഡിലും പവർ ചെയ്ത് വരുന്ന ഒരു രീതിയിൽ, അതായത് ഫ്രീ ഫോം ലെൻസുകളൊക്കെ വരും. അപ്പോൾ ഫ്രീ ഫോം ലെൻസുകൾ എന്നൊക്കെ പറയുമ്പോൾ ഡിജിറ്റൽ ലെൻസുകളൊക്കെ ഉണ്ടാവും. അങ്ങനത്തെ ലെൻസുകളെന്നൊക്കെ പറയുമ്പോൾ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ ഒരു കംഫർട്ടായിട്ട് വരാൻ ചാൻസ് ഉള്ളത് അങ്ങനത്തെ ഫ്രീ ഫോം ലെൻസുകളൊക്കെയാണ്. അപ്പോൾ അതിൻ്റെ കോസ്റ്റൊക്കെ പല ബ്രാൻഡ് ബ്രാൻഡ് നെയിംസിന് തന്നെ നല്ല കോസ്റ്റ് വരുന്നതുണ്ട്. പിന്നെ ബ്രാൻഡ് നെയിംസിനനുസരിച്ച് ക്വാളിറ്റിയിൽ നമ്മൾ വെക്കുന്ന ആൾക്കാർക്ക് കംഫർട്ടാകുന്ന ലെവലും ഒക്കെ അനുസരിച്ച് വിലയിൽ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ നിങ്ങളത് അനുസരിച്ചൊക്കെ നമ്മുടെ പ്രൊഫഷനൊക്കെ അനുസരിച്ച് നമുക്ക് ഇന്ന് ലെൻസുകൾ ചൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വെള്ളെഴുത്തും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒരുപാട് സംശയങ്ങളായിട്ട് വരുന്നതുകൊണ്ട് വീണ്ടും ഒരു വീഡിയോ ചെയ്തതാണ്.
സംശയം തീർന്നു കാണുമെന്ന് വിചാരിക്കുന്നു. അതായത് നമ്മുടെ വെള്ളെഴുത്തെന്ന് പറയുന്ന ഒരു രോഗാവസ്ഥയുമല്ല, അതിനെ നമുക്ക് ഓവർകം ചെയ്യാൻ കണ്ണടയാണ് നല്ല മെത്തേഡെന്നും ആ കണ്ണടകൾ എങ്ങനെയൊക്കെ ചൂസ് ചെയ്യാം എന്നുള്ളതൊക്കെ നമ്മൾ ഇപ്പോൾ പല പല വീഡിയോസിൽ നിന്നായിട്ട് മനസ്സിലാക്കി കാണും എന്നും വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരിക. അതുപോലെ തന്നെ ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ അവരുടെ ഒരു ഗ്രൂപ്പിലേക്ക് തീർച്ചയായിട്ടും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൂടെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി ഇതുപോലത്തെ വീഡിയോസുമായി നമുക്ക് കാണാം. കാണുമ്പോഴേക്ക് ടേക്ക് കെയർ, ടാറ്റാ.